ഈശോയിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സ്നേഹത്തെക്കുറിച്ച് ഒത്തിരി ഡെഫിനേഷൻസ് നമ്മൾ കേട്ടിട്ടുണ്ട്. സ്നേഹം എന്താ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്, കിട്ടിയിട്ടുമൊക്കെ ഉണ്ട്. ഒപ്പം തന്നെ സ്നേഹത്തിൻ്റെ മറ്റൊരു സൈഡാണ് ഈ റിജക്റ്റഡ് ആയി പോകുന്ന സ്നേഹം. നിങ്ങൾ ഭയങ്കര ആത്മാർത്ഥമായിട്ട് ഒരാളെ സ്നേഹിക്കുന്നു, അയാളുടെ കൂടെ ഇരിക്കാൻ ശ്രമിക്കുന്നു, അയാളെ കേൾക്കാൻ ശ്രമിക്കുന്നു, എപ്പോഴും അയാളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ അയാളുടെ അടുത്തേക്ക് ചെല്ലുന്നു. പക്ഷേ ആ ചെല്ലുന്ന സമയത്ത് നിങ്ങൾ അയാളോട് സംസാരിക്കാനോ നിങ്ങൾ അയാളുടെ അടുത്ത് പോയിരിക്കാനോ ശ്രമിക്കുന്നൊരു സമയത്ത് അയാൾ നിങ്ങളെ അവോയ്ഡ് ചെയ്യാണ്, നിങ്ങളെ സ്വീകരിക്കാതിരിക്കുകയാണ്. അനുഭവിക്കുന്ന സങ്കടം എത്ര വലുതാണെന്ന് അനുഭവിച്ചിട്ടുള്ള നിങ്ങൾ ഓരോരുത്തർക്കും അറിയാം. ഒരുപക്ഷെ ജീവിത പങ്കാളിയുടെ അടുത്തായിരിക്കാം, പ്രിയപ്പെട്ട ഒരു സുഹൃത്തിൻ്റെ അടുത്തായിരിക്കാം, ഹൃദയം പോലെ സ്നേഹിച്ചൊരു വ്യക്തിയുടെ അടുത്തായിരിക്കാം. ഈ റിജക്റ്റഡ് ലവ് നമുക്ക് ചിലപ്പോൾ താങ്ങാൻ പറ്റില്ല. നമ്മൾ ഒത്തിരി സ്നേഹിച്ച്, നമ്മൾ ഒത്തിരി സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന, നമ്മൾ ഹൃദയം കൊടുത്ത് സ്നേഹിക്കുന്ന ഒരാൾ ആ സ്നേഹത്തെ തിരിച്ചറിയാതെ ആ സ്നേഹത്തെ റിജക്റ്റ് ചെയ്താൽ ആ വേദന നമുക്ക് താങ്ങാൻ പറ്റുന്നതിൻ്റെ അപ്പുറമാണ്. പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മാനുഷികമായൊരു സ്നേഹത്തെക്കുറിച്ച് തന്നെയാണ്. മനുഷ്യരുടെ അടുത്തേക്ക് സ്നേഹത്തിന് വേണ്ടി ഓടി വരുന്ന ഒരാൾ. ക്രിസ്മസിൻ്റെ ഏറ്റവും അടുത്ത ദിവസങ്ങളാണ് നമ്മൾ. യോഹന്നാൻ്റെ സുവിശേഷം 1-ാമത്തെ അധ്യായം 11-ാമത്തെ വാക്യത്തിൽ വളരെ ചങ്ക് ഒലയ്ക്കുന്ന തരത്തിൽ യോഹന്നാൻ ശ്ലീഹ ഇങ്ങനെ എഴുതി വെക്കുന്നുണ്ട്, അവൻ തൻ്റെ ജനത്തിൻ്റെ അടുത്തേക്ക് വന്നു, സ്വജനത്തിൻ്റെ അടുത്തേക്ക് വന്നു, എന്നാൽ അവർ അവനെ സ്വീകരിച്ചില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മാനുഷികമായ ചില ബന്ധങ്ങളിൽ, സ്നേഹങ്ങളിൽ, പ്രണയങ്ങളിലൊക്കെ ഈ റിജക്റ്റഡ് ലവ് എന്നൊരു കൺസെപ്റ്റ് നമ്മൾ വായിച്ചറിഞ്ഞിട്ടുണ്ട്, ചിലർ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വേദന, അതിൻ്റെ ആഴം, അതിൻ്റെ മുറിവുകളൊക്കെ ചില ഓർമ്മകളായിട്ടൊക്കെ കിടക്കുന്നുണ്ടാവും. ഒരൊറ്റ കാര്യം നമ്മൾ ഈ ക്രിസ്മസ് കാലത്ത് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഈ ദിവസങ്ങളൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. The rejected love. Isho ഇത്രയധികം സ്നേഹിച്ചിട്ട്, ഈശോ ഇത്രയധികം അടുത്തേക്ക് വരാൻ ആഗ്രഹിച്ചിട്ട് നമ്മൾ എപ്പോഴെങ്കിലും ആ സ്നേഹത്തെ റിജക്റ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടോന്ന് യോഹന്നാൻ ശ്ലീഹ അത് സാക്ഷ്യപ്പെടുത്തുകയാണ്. അവൻ തൻ്റെ ജനത്തിൻ്റെ അടുത്തേക്ക് വന്നെന്നാൽ അവർ അവനെ സ്വീകരിച്ചില്ല. എത്രയോ തവണ നമ്മളൊന്ന് ആത്മശോധന ചെയ്യേണ്ടതാണ്. ഈ ക്രിസ്മസിന് വേണ്ടി ഏറ്റവും അടുത്തൊരുങ്ങി നിൽക്കുന്ന ഈ സമയത്ത്, ഈ ദിവസങ്ങളൊക്കെ നിങ്ങൾ കുമ്പസാരിക്കാനൊക്കെ പോകുമ്പോഴും ഇതൊന്ന് ഓർത്തേക്കണം. എത്രയോ തവണ ഈശോ നമ്മുടെ അടുത്തേക്ക് വരാൻ ആഗ്രഹിച്ചു, കൂടെ നിൽക്കാൻ ആഗ്രഹിച്ചു. പക്ഷെ നമ്മൾ നമ്മുടെ പ്രയോറിറ്റീസൊക്കെ മാറ്റി, ഈശോ എന്ന പ്രയോറിറ്റി മാറ്റി മറ്റു കാര്യങ്ങളൊക്കെ നമ്മുടെ പ്രയോറിറ്റിയായി. നമുക്ക് ഈശോയ്ക്ക് വേണ്ടി കൊടുക്കാൻ സമയമില്ല, വചനം വായിക്കാൻ സമയമില്ല, നമുക്ക് ഈശോയെ സ്നേഹിക്കാൻ സമയമില്ല, വിശുദ്ധ കുർബാനയ്ക്ക് പോകാൻ സമയമില്ല. എത്രയോ സമയം നമ്മൾ വേസ്റ്റാക്കി കളഞ്ഞിട്ടുണ്ട്. ഈശോയുടെ കൂടെ ഒരു 5 മിനിറ്റ് ഇരിക്കാൻ നമ്മൾ തയ്യാറായില്ല. അവൻ എപ്പോഴും നമ്മുടെ അടുത്തേക്ക് വന്നു. വചനത്തിലൂടെ, കൂദാശകളിലൂടെ, ആരാധനയുടെ മണിക്കൂറുകളിൽ, നമ്മുടെ ദേവാലയങ്ങളിൽ, കുമ്പസാര കൂടുകളിലൊക്കെ ഈശോ എത്രയോ സ്നേഹത്തോടെ നിനക്ക് വേണ്ടി കാത്തിരുന്നത്. അവൻ സ്വന്തം ജനത്തിൻ്റെ അടുത്തേക്ക് വന്നു. അതെപ്പോഴും മനസ്സിലെ ഓർത്തേക്കണം. We have an identity. Isho വരുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും വന്നല്ല, സ്വന്തമെന്ന് കരുതി ആൾക്കാരുടെ അടുത്തേക്കാണ്, എൻ്റെ അടുത്തേക്കും നിൻ്റെ അടുത്തേക്കും. എന്നിട്ട് എപ്പോഴെങ്കിലും ഈശോയെ സ്വീകരിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ, ഈശോയ്ക്ക് സമയം കൊടുക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ശരിക്കും ഒന്ന് മനസ്സ് തുറന്ന് കുമ്പസാരിക്കുക. എന്നിട്ട് ഈശോയെ വീണ്ടും സ്വീകരിക്കുക. നമുക്ക് സങ്കടങ്ങളും വേദനകളും ഒക്കെ ഉണ്ടാവും. ഈശോ ചില സമയത്തൊക്കെ മാറി നിന്നോന്നോർത്ത് നമ്മൾ ഈശോയോട് തന്നെ പരാതിപ്പെട്ടിട്ടുണ്ടാകും.
എന്തിനാ എൻ്റെ പ്രാർത്ഥന കേൾക്കാതിരിക്കുന്നൊക്കെ ചോദിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇപ്പോഴും നിനക്ക് ഈശോ തന്നിരിക്കുന്ന ഐഡൻറ്റിറ്റി ഇതാണ്, ഈശോയുടെ സ്വന്തമാണ്, സ്വന്തം ജനം. അവൻ അവരുടെ അടുത്തേക്കാണ് വരുന്നത്, എൻ്റെ അടുത്തേക്ക്, നിങ്ങളുടെ അടുത്തേക്കും ഈശോ ഈ ക്രിസ്മസ് കാലത്ത് ഈ അടുത്ത ദിവസങ്ങളിൽ ഏറ്റവും ആഴത്തിൽ സ്നേഹത്തിൽ ഒരു കുഞ്ഞു വാവയായിട്ട് നമ്മുടെ അടുത്തേക്ക് വരികയാണ്. അവൻ സ്വന്തം ജനത്തിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ അന്ന് അവർ സ്വീകരിച്ചില്ല. അടുത്തൊരു വാക്യം ഇങ്ങനെയാണ് കിടക്കുന്നത്, 1:12, സ്വീകരിച്ചവർക്കെല്ലാം തൻ്റെ നാമത്തിൽ വിശ്വസിച്ചവർക്കെല്ലാം ദൈവ മക്കളാവാൻ അവകാശം നൽകി. എന്ന് വെച്ചാൽ നമ്മുടെ സ്റ്റാറ്റസ് ഉയരുകയാണ്. ഈശോയെ സ്വീകരിച്ചാൽ, ഈശോയെ സ്നേഹിച്ചാൽ, ഈശോ അടുത്തേക്ക് വരുമ്പോൾ അവനെ ഒന്ന് ഈശോയെ നിന്ന് ചേർത്ത് പിടിച്ചാൽ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാമായിട്ട്, രക്ഷകനും നാഥനുമായിട്ട്, നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രയോറിറ്റി ആയിട്ട് നമ്മൾ ഈശോയെ സ്വീകരിക്കാൻ തയ്യാറായാൽ ദൈവത്തിൻ്റെ മക്കളെന്ന സ്റ്റാറ്റസിലേക്ക് ദൈവം നമ്മളെ ഉയർത്തും. ആ ഒരു കൃപയിലേക്ക് വളരുക. കർത്താവിൻ്റെ മക്കളായിട്ട് വിശുദ്ധിയിൽ ആ സ്നേഹത്തെ ഒരിക്കലും റിജക്റ്റ് ചെയ്യാതെ കൂടെ നിൽക്കുക. കർത്താവ് ഒരിക്കലും നിന്നെ തള്ളിക്കളയില്ല. ഈശോയുടെ നാമത്തിൽ എല്ലാ അനുഗ്രഹവും നേർന്നുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.